വൈൽഡ് ലൗ. രചന ജാസ്മിൻ. അവതരണം സാലിം കരുളായി. മോളെന്താ ഇവിടെ? മോഹന്റെ ചോദ്യത്തിന് അവൾ തിരിഞ്ഞു നോക്കി. അങ്കിൾ, എനിക്കൊരു കാര്യം പറയാൻ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞെന്ന് മോഹൻ ശ്രദ്ധിച്ചു. വണ്ടി മാൻഷനിലേക്ക് തിരിക്കാൻ പറഞ്ഞുകൊണ്ട് അവളുമായി കാറിൽ കയറി. മോഹന്റെ കാർ അകത്തേക്ക് തന്നെ വരുന്നത് കണ്ടതും കാറിൽ കയറാൻ നിന്ന രുദ്രനും പുറത്തേക്ക് വന്നു. കണ്ണനും റോണിയും അങ്ങോട്ട് തന്നെ നോക്കി. അവർക്കൊപ്പം പുറത്തേക്ക് വന്ന ദേവിക കാറിന്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ കാറിൽ നിന്ന് മോഹന്റെ ഒപ്പം ഇറങ്ങിയവളെ കണ്ടതും രുദ്രനും ദേവികയും പരസ്പരം ഒന്ന് നോക്കി. കാറിൽ നിന്നിറങ്ങിയ ഇഷാനി വേഗത്തിൽ വന്ന് ദേവികയുടെ കാലിൽ പിടിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ എല്ലാവരും ഒന്ന് ഞെട്ടി. ഹൈ, എണീക്ക്, എന്തേ ഈ ചെയ്യുന്നത്? എണീക്ക് മോളെ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് എണീപ്പിക്കാൻ നോക്കുന്നതോടൊപ്പം അവർ പറഞ്ഞു. എന്നാൽ അവൾ ദേവികയുടെ കാലിൽ ചുറ്റി പിടിച്ചു. രുദ്രൻ കാറിൽ കയറാതെ അവരുടെ അടുത്തേക്ക് വന്നു. മറ്റുള്ളവരും അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. ആന്റി, എന്നെ എന്നെ സഹായിക്കണം, എൻ്റെ ഇച്ചേച്ചി ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സഹായിക്കണം. അവളത് പറഞ്ഞതും അവളെ നോക്കി നിന്നെന്റെ രുദ്രൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ദേവികയുടെ കാൽച്ചുവട്ടിൽ നിന്ന് എണീപ്പിച്ചു. നിന്റെ ചേച്ചിക്കെന്താ? അവൻ്റെ വാക്കുകളിൽ ഗൗരവമായിരുന്നു. അവൻ വരുത്തി തീർത്ത ഗൗരവം അവൻ്റെ ഉള്ളിൽ ലാഭ തിളച്ചു മറിയുന്നത് പുറത്തേക്ക് അറിയാതിരിക്കാൻ അവൻ ശ്രമിച്ചു. ഈ ചേച്ചിക്ക് വയ്യ, വയറ്റിൽ ഭയങ്കര വേദനയാണ്. പലത് കഴിക്കുമ്പോഴൊക്കെ ചേച്ചി വേദന സഹിക്കാനാവാതെ അലറി കരയുക. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ചേച്ചിക്ക് പറ്റുന്നൊന്നും ഉണ്ടാക്കാൻ മാമ ആരെയും സമ്മതിക്കൊന്നുമില്ല. തേങ്ങി തേങ്ങി കരയുന്നവൾ എല്ലാവരെയും അലിവോടെ നോക്കി. മനസ്സിൽ അവളുടെ ചേച്ചിയുടെ അവസ്ഥ ആലോചിച്ചുള്ള സങ്കടവും. ഇന്ന് രാവിലെ തൊട്ട് ബാത്റൂമിൽ പോകുമ്പോൾ ബ്ലീഡിങ്ങും ഉണ്ട്. മമ്മയോട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ മമ്മ പറഞ്ഞ് കേൾക്കുന്നില്ല. ആൻറ്റി ഒന്ന് വരുമോ, എന്നിട്ട് പറയോ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ വരുമോ? മമ്മ വീട്ടിലില്ല. മമ്മ വരുമ്പോഴേക്ക് ഡോക്ടറെ കാണിച്ച് വീട്ടിലേക്ക് വരാ. വരുമോ എൻ്റെ കൂടെ? വേറെ ആരോട് പറയാനില്ലാത്തോണ്ടാ. അവളുടെ പകുതി വാക്കുകളും മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അവളുടെ ചേച്ചിയുടെ അവസ്ഥയിൽ അവൾ അത്രത്തോളം ഭയന്നിട്ടുണ്ടായിരുന്നു. ആരെയും ഒന്നും പറയാനോ പ്രവർത്തിക്കാനോ നിൽക്കാതെ രുദ്രൻ അവളുടെ കൈകളിൽ പിടിച്ച് അവൻ്റെ കാറിനടുത്തേക്ക് നടന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് പെട്ടെന്ന് മോഹൻ അവന് പിന്നാലെ പോയി കയ്യിൽ പിടിച്ചു. രുദ്രനൊന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് കയറിയിരുന്നു. നീ എന്തിനുള്ള പുറപ്പാടാ? ഏ, നീ കാരണ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ. അതിൽ കൂടെ വീണ്ടും പ്രശ്നം വഷളാക്കാനാണോ നിന്റെ തീരുമാനം? മോഹൻ ദേഷ്യത്തിൽ തന്നെ അവനോട് ചാടി. അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. അറിയാതെ ചെയ്തതാണെങ്കിലും അതിലെനിക്ക് പങ്കുണ്ടെന്ന് ഞാൻ നിഷേധിക്കുന്നുമില്ല. അവളെ എങ്ങനെ വേണമെങ്കിലും സഹായിക്കാൻ ഞാൻ ഒരുക്കമാണ്. അത് പറയുമ്പോൾ അവൻ വല്ലാതെ കിതച്ചിരുന്നു. ആരോടൊക്കെയുള്ള ദേഷ്യവും സങ്കടവും ഒക്കെയായിരുന്നു അവനിൽ. നീ സഹായിക്കുന്നു ഞങ്ങൾക്കറിയാം, പക്ഷേ നിന്റെ സഹായം ആ കുട്ടിയെ കൂടുതൽ പ്രശ്നത്തിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുക. അതെന്താ നീ ആലോചിക്കാത്തത്? നീ ഇപ്പൊ അവിടെ ചെന്ന് എന്ത് ചെയ്യും? അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവായിരിക്കും. അതിന് നീ ആരാ? നിനക്ക് അവളെ അവളുടെ വീട്ടിൽ നിന്ന് എങ്ങോട്ടും കൊണ്ടുപോകാനുള്ള അധികാരമില്ല. ഇനി അതൊന്നും നോക്കാതെ നീ കൊണ്ടുപോയാ അത് പിന്നെയും ആ കുട്ടിയെ പ്രശ്നത്തിലെത്തിക്കും.
മോഹൻ പറഞ്ഞതും അവനൊന്ന് ആലോചിച്ചു. നിച്ചുവിൻ്റെ കയ്യിൽ നിന്നും അവൻ കൈവിട്ടു. അവൻ കൈവിട്ടതും അവൻ അവളുടെ കയ്യിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്ന് പിടിച്ചപ്പോഴേക്കും അവളുടെ കൈ ആകെ ചുവന്ന് കളറായിട്ടുണ്ട്. എന്നാ മാഹിയേട്ടൻ പറ, ഇനി എന്താ ചെയ്യുക? എനിക്ക് എന്തായാലും ആ കുട്ടിയെ പോയി കണ്ടേ പറ്റൂ, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല. ദേവിക കണ്ണു നിറച്ചുകൊണ്ട് മോഹനോട് പറഞ്ഞു. നിനക്ക് പോകാം, ഇവൻ പോകേണ്ട എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. നീ പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആ കൊച്ചിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ. മോഹൻ പറഞ്ഞ ദേവിക അകത്തേക്ക് ഓടി. തിരിച്ചു വരുമ്പോൾ കയ്യിൽ ഫോണും ബാഗും ഉണ്ടായിരുന്നു. റോണ, നീ വാ, കാറെടുത്തേ. കണ്ണ, നീ മഹേട്ടനൊപ്പം പോക്കോ, കോളേജിൽ ഇറക്കി തരും. എനിക്ക് സഹായത്തിന് എന്തായാലും ഒരാൾ കൂടെ വേണം. മഹേട്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. വിളിക്കണം. അതിന് തലയാട്ടി നിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് കാറിലേക്ക് കയറുമ്പോൾ അവർ രുദ്രനൊന്ന് തിരിഞ്ഞു നോക്കി. ആരോടൊക്കെയുള്ള ദേഷ്യം പല്ലിൽ തീർക്കുകയാണ് അവൻ. അപ്പോഴേക്കും അവൻ്റെ ഫോൺ റിങ് അടിച്ചതും അവൻ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. എന്താടോ പുന്നാര മോനെ, വരാൻ എനിക്ക് സൗകര്യമില്ല, താൻ പോയി കേസ് കൊടുക്ക്. അതും പറഞ്ഞ് ഫോൺ എറിയാൻ പോയതും കണ്ണൻ തട്ടിപ്പറിച്ച് വാങ്ങി. എറിയാനാണെങ്കിൽ എനിക്ക് തായേട്ടാ, ഇന്നലെ വാങ്ങിയ ലേറ്റസ്റ്റ് ഐഫോണാണ്, വെറുതെ എറിഞ്ഞ് പൊട്ടിക്കല്ലേ. ചുണ്ടുപിളർത്തി സങ്കടത്തോടെ കണ്ണൻ പറഞ്ഞതും അവൻ്റെ കയ്യിൽ നിന്നും ഫോണ് വാങ്ങിയവൻ. രുദ്ര, നീ ഷൂട്ടിന് പോ, നീ വരുമെന്ന പ്രതീക്ഷയിലേ അവിടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടാവും. ഒരുപാട് പേരുടെ വിയർപ്പാണ്, നീ കാരണം അവർക്കൊരു നഷ്ടവും സംഭവിക്കരുത്. മോഹനൻ രുദ്രനും സംസാരിക്കുന്ന നേരം കൊണ്ട് തന്നെ ദേവികയും നിച്ചുവും കയറിയ കാർ അവരുടെ വീട് ലക്ഷ്യമാക്കി പോയിരുന്നു. രുദ്രൻ മോഹനെ ഒന്ന് നോക്കിക്കൊണ്ട് അവന്റെ കാറിൽ കയറി ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോയി. മോഹനും കണ്ണനും അവരുടെ വഴിക്കും. നിച്ചു അവളുടെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. വീട്ടിലേക്ക് എത്താറായപ്പോൾ അവൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നൊപ്പം കണ്ട നീ ചേച്ചിക്ക് സംശയമാവും, ഞാനിവിടെ ഇറങ്ങിക്കോളാം, നിങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും ഞാൻ വന്നോളാം. വീട്ടിൽ അമ്മയും പപ്പയും ഇല്ല, എൻ്റെ നേരെ മൂത്ത ചേച്ചി അവിടെ ഉള്ളത്. അത് പറഞ്ഞുകൊണ്ട് അവൾ കാറിൽ നിന്നിറങ്ങി. ആൻറ്റി, എന്ത് പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, ഈ ചേച്ചി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നല്ല വേദനയുണ്ട്, അല്ലെങ്കിലൊന്നും ഈ ചേച്ചി കരയില്ല, സഹിക്കും, ഒട്ടും പറ്റാത്തതുകൊണ്ടാവും. രാവിലെ അവൾ നിലവിളിച്ചത് അപ്പോഴും അവളുടെ ചെവിയിൽ മുഴങ്ങി. മോള് പേടിക്കണ്ട കേട്ടോ, എങ്ങനെയെങ്കിലും ഞാൻ നിന്റെ ചേച്ചി അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളാം, പോരെ? ദേവിക ചിരിയോടെ പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് തലയാട്ടി. അവർ കാറ് മുന്നോട്ടെടുത്തു. അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക്. അവർ പോയത് നിച്ചു വേഗത്തിൽ മുന്നോട്ട് നടന്നു. കാറ് ഗേറ്റ് കിടന്ന് അകത്തേക്ക് കയറ്റി റോണി. ആഡംബരക്കാർ കണ്ടപ്പോൾ തന്നെ സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു കൊടുത്തു. ഡോർ തുറന്ന് ദേവിക പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം റോണിയും. ദേവിക വീട് മൊത്തത്തിലൊന്ന് നോക്കി. നല്ല വലിപ്പമുള്ള വലിയൊരു വീട് തന്നെയായിരുന്നു. ദേവിക മുന്നോട്ട് നടന്നു, റോണിയും. ബെല്ലടിച്ചതും കുറച്ചു കഴിഞ്ഞ് ആരോ വന്ന് വാതിൽ തുറന്നു. ഒരു സ്ത്രീയായിരുന്നു. അവർ സംശയത്തോടെ ദേവികയൊന്ന് നോക്കി. ആരാണ്? മനസ്സിലായില്ല. വളരെ വിനയത്തോടെ തന്നെ അവർ ചോദിച്ചു.
ഈശ്വ. ദേവികക്ക് പെട്ടെന്ന് എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു. കൊച്ചിന് വയ്യ, കിടക്കുക. അത് പറയുമ്പോൾ അവരുടെ മുഖത്തെ സങ്കടം ശ്രദ്ധിച്ച് റോണിയും ദേവികയും. ഞങ്ങൾക്കൊന്ന് കാണാൻ, ദേവിക പറഞ്ഞതും അവരുടെ മുഖം ചുളിഞ്ഞു. ആരാണെന്ന് അറിയാതെ അവരൊന്ന് മടിച്ചു. ഞാൻ രുദ്രന്റെ അമ്മയാണ്, ദേവിക പറഞ്ഞതും അവരുടെ മുഖം മാറി. അവരുടെ മുഖത്ത് എന്തോ ഒരു വെറുപ്പുള്ളതുപോലെ. അകത്ത് വേദനയിൽ കിടന്ന് പുളയുന്നവളുടെ അവസ്ഥക്ക് കാരണക്കാരെന്ന നിലയിലായിരുന്നു അവരെ മുഖത്ത് ഭാവമെന്ന് അവർക്ക് മനസ്സിലായി. അവർ ഡോറിൽ നിന്നും വഴിമാറി തടയാൻ അധികാരമുള്ളവർ തടയട്ടെ എന്ന ഭാവത്തിൽ അവർ മാറിയതും ദേവികയും റോണിയും അകത്തേക്ക് കയറി. കയറിയതും അവർ ചുറ്റുമൊന്ന് നോക്കി. മാൻഷൻ അത്രക്കില്ലെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ചുറ്റും നോക്കുന്ന കൂട്ടത്തിൽ ദേവിക കണ്ടു ടി വി ഓണാക്കി അതിൻ്റെ മുമ്പിലിരുന്ന് ഫോണിൽ കളിക്കുന്നൊരു പെൺകുട്ടിയെ. ഒരു ചെറിയ ഷോർട്സും സ്ലീവ്ലെസ് ടീഷർട്ടുമായിരുന്നു അവളുടെ വേഷം. എവിടേക്കോ ഇഷ്വയുടെ പോലെ തോന്നി ദേവിക്ക്. അതുകൊണ്ട് അവളുടെ അനിയത്തിയാവുമെന്ന് കരുതി. എന്നാൽ രൂപത്തിൽ ഇഷ്വയിൽ നിന്നും ഒരുപാട് വ്യത്യാസം തോന്നി. മാഡം, ദേവിയേക്കൊപ്പം നിന്ന സ്ത്രീ ആ പെൺകുട്ടിയെ വിളിച്ചതും ദേവികയും റോണിയും ഒരുപോലെ ഞെട്ടി. അടുത്ത് നിൽക്കുന്ന സ്ത്രീയേക്കാൾ എത്രയോ ഇളയതാണ് ആ പെൺകുട്ടി. അവർ വിളിച്ചതും അവൾ മുഖമുയർത്തി ഒന്ന് നോക്കി. ദേവികയും റോണിയെയും അവർക്കൊപ്പം കണ്ടപ്പോൾ അവൾ ഇരുന്നിടത്തുനിന്നും എണീറ്റു. ആരാ? രുദ്രൻ എന്ന സിനിമാ നടന്റെ ഫാമിലിയൊന്നും അവൻ സ്ക്രീനിൽ കാണിക്കാത്തത് കൊണ്ട് തന്നെ ആർക്കും അവന്റെ ഫാമിലിയെ അറിയില്ല. ഞാൻ രുദ്രന്റെ അമ്മയാണ്, ഞങ്ങൾക്ക് ഇഷ്വയെ ഒന്ന് കാണണമായിരുന്നു. മുഖവരെ ഏതുമില്ലാന്ന് ദേവിക പറഞ്ഞതും അവൾ അവരെ നോക്കി. മമ്മയും പപ്പയൊന്നും ഇവിടെ ഇല്ല, നിങ്ങൾ പോയി പിന്നെ വരൂ. അവൾ യാതൊരു മുഖവരയുമില്ലാതെ പറഞ്ഞു. അത് പറ്റില്ല, ഞങ്ങൾക്ക് ഇഷ്വയെ ഒന്ന് കണ്ട് സംസാരിക്കണം. ആ കുട്ടിക്ക് വല്ല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കാമെന്നുള്ള പോലീസ് ഓർഡർ ഉണ്ട്. ആ കുട്ടിക്ക് എൻ്റെ ബ്രദർ കാരണമുണ്ടായ ബഹുമാനം ഞങ്ങൾക്ക് തിരുത്തണം. അതുകൊണ്ട് ഞങ്ങളെ കാണാൻ അനുവദിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെ വിളിക്കും. റോണി ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ സംഭവം ഏറ്റെന്ന് അവർക്ക് മനസ്സിലായി. ലീന, ഇവർക്ക് ഇച്ചേച്ചിയുടെ മുറി ഒന്ന് കാണിച്ചു കൊടുക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൾ ഫോണിൽ ആർക്കോ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. വരൂ. അവളെ തന്നെ നോക്കി നിന്ന ദേവികയോട് അവർ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. ദേവികയും റോണിയും അവർക്കൊപ്പം കയറി. ഒരു റൂം തുറന്നകത്തേക്ക് കയറിയതും അവരുടെ മൂക്കിലേക്ക് നല്ല സുഗന്ധം വന്നു. ദേവികയും റോണിയും ആ മണം മൂക്കിലേക്ക് വലിച്ചു കയറ്റി. ദേവിക ആ റൂം മൊത്തത്തിലൊന്ന് നോക്കി. നല്ല ഭംഗിയുള്ള വൃത്തിയുള്ളൊരു റൂം, എല്ലാം നല്ല അടുക്കും ചിട്ടയിലിരിക്കുന്നുണ്ട്. അവസാനം ദേവികയുടെ നോട്ടം ബെഡിലെത്തിയതും അവരവിടെ തന്നെ നിന്നുപോയി. ഇഷു, ഇഷു കൊച്ചേ. കൂടെയുള്ള സ്ത്രീ പതിയെ അവളെ തട്ടി വിളിക്കുന്നുണ്ട്. എന്നാൽ ദേവിക അവിടുന്ന് അനങ്ങിയില്ല. കാരണം ഹോസ്പിറ്റലിൽ നിന്നും അവൾ അങ്ങോട്ട് പോരുമ്പോൾ ഉണ്ടായതിനേക്കാൾ ഇരട്ടി മുറിവുകൾ അവളുടെ മുഖത്തുണ്ട്. പുറത്തേക്ക് കാണാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും ഓരോ പാടുകൾ, എന്തുകൊണ്ടോ അടിച്ചതുപോലുള്ള പാടുകൾ. അവരവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. മോളെ ഇഷു, അമ്മയാടാ കുഞ്ഞ, കണ്ണ് തുറക്കടാ. റോണി, നീ നീ രുദ്രനെ വിളിക്ക്, അല്ലെങ്കിൽ അല്ലെങ്കിൽ വേണ്ട, റോണയെ വിളിക്ക്. എന്നിട്ട് എത്രയും വേഗം അവനോട് ഇങ്ങോട്ട് വരാൻ പറയേ.
എന്തോ അവളുടെ ആ കിടത്തം അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എന്നാൽ ദേവികയുടെ വെപ്രാളം കണ്ട് കൂടെയുള്ള സ്ത്രീക്ക് അത്ഭുതമാണ് തോന്നിയത്. അമ്മയാണെന്ന് പറഞ്ഞ് അവളെ കവളിൽ തട്ടി വിളിക്കുന്നത് കണ്ടപ്പോൾ. മോളെ, മോളെ യേശു, എന്ത് പറ്റി, എന്ത് പറ്റിയതാ? ഇന്നലെ വരുമ്പോ ഇത്രക്കൊന്നും കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെയും തല്ലിയോ? ആദ്യം അവളുടെ കവളിൽ തട്ടിയും പിന്നെ അടുത്ത് നിൽക്കുന്നവർ നോക്കിയുമാണ് ദേവിക ചോദിച്ചത്. അതിനവർ ആ ഓർമ്മയിൽ കണ്ണു നിറച്ചുകൊണ്ടൊന്ന് തലയാട്ടി. അത് കണ്ടത് ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവളുടെ നെറ്റിയിൽ പതിയെ തലോടി. റോണി വേഗം റോണിയെ വിളിച്ച് കാര്യം പറഞ്ഞു. അവൻ എത്രയും വേഗം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അമ്മേ, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം. ബ്ലീഡിങ് ഉള്ളത് കൊണ്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വേണമെന്നാ ഏട്ടൻ പറയുന്നത്. ഉം, ഇനി ഇവിടുന്ന് എന്ത് പറഞ്ഞ് കൊണ്ടുപോകും? ഇവിടെയുള്ളവർ സമ്മതിക്കുവോ? അതാലോചിച്ച് അമ്മ പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. അത് പറഞ്ഞുകൊണ്ട് അവൻ റൂമിന് പുറത്തേക്ക് നടന്നതും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. നോക്കുമ്പോൾ ബ്രദർ, അതോടൊപ്പം രുദ്രന്റെ ഫോട്ടോയും തെളിഞ്ഞു. അവൻ തിരിഞ്ഞുകൊണ്ട് ദേവികയെ നോക്കി. ഏട്ടനാണ്, എടുക്കണ്ട, പറഞ്ഞ അവനിപ്പോ അങ്ങോട്ട് വരും, അത് കൂടുതൽ പ്രശ്നമാവും. ദേവിക ആലോചനയോടെ പറഞ്ഞു. അവനും അത് ശരിവെച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും ദേവികയുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്തു. ദേവികയുടെ ഫോണിൽ രുദ്രൻ എന്ന് കണ്ടതും അവരെടുത്തില്ല. ഫോണിലേക്ക് നോക്കാതെ ദേവിക യേശുവിനെ തട്ടി വിളിച്ചു. മോളെ, കണ്ണ് തുറക്ക്. ദേവിക പതിയെ കവളിൽ തട്ടി വിളിച്ചു. വളരെ പതിയെ തട്ടിയപ്പോൾ പോലും അവളുടെ മുഖം വേദന കൊണ്ട് ചുളിയുന്നത് ലീനയും ദേവികയും സങ്കടത്തോടെ നോക്കി. പതിയെ ആയാസപ്പെട്ട് അവൾ കണ്ണു തുറന്നു. മുന്നിൽ ദേവികയെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. കണ്ണുകളിൽ സംശയം, ദേവിക എന്താ ഇവിടെ എന്നാണ്. ഞങ്ങൾ മോളെ കാണാൻ വന്നതാ, മോൾക്ക് വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അവളുടെ കണ്ണുകളിലെ സംശയം മനസ്സിലായ പോലെ ദേവിക പറഞ്ഞു. പറഞ്ഞതും അവളുടെ മുഖം മാറി, അതിൽ ഭയം നിറഞ്ഞു. എന്താ മോളെ, ഏ മോൾക്ക് പേടിയാണോ? പേടിക്കണ്ട, ഞങ്ങൾ മോളൊന്നും ചെയ്യില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഈ മുറിവൊക്കെ മാറ്റി ഇവിടെ തന്നെ ആക്കി തന്നോളാം. നിങ്ങളെയെല്ലാം സ്വന്തം മമ്മിയാണ് പേടിയെന്ന് പറയണമെന്ന് അവൾക്കുണ്ടെങ്കിലും അവളുടെ ചുണ്ടുകൾ പരസ്പരം അടരുന്നില്ല. അവൾ മഴ ലഭിക്കാത്ത മരുഭൂമി പോലെ വരണ്ട് കിടക്കുവാണ്. അപ്പോഴും ദേവികയുടെ ഫോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരുന്നു. മൂന്ന് പേരുടെ ശ്രദ്ധ ഫോണിലേക്കായി. ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ചെറു ചിരിയുമായി നിൽക്കുന്ന രുദ്രന്റെ ഫോട്ടോ അതിൽ തെളിഞ്ഞു. ഈശോ അവൻ്റെ ആ ചിത്രത്തിലേക്ക് തന്നെ നോക്കി. ആദ്യം മനസ്സിലേക്ക് വന്നത് അവൻ്റെ ചവിട്ടാണ്. ഒരടി കൊണ്ട് തന്നെ വായ്ക്കകത്ത് മുഴുവൻ മുറിവായതാണ്. അവളുടെ ശരീരം ഒന്ന് വിറച്ചു. പേടിയാണ്, ആ നെഞ്ചിലെ താളം പോലും നിനക്ക് പേടിയാണ്. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. ഇനിയും കോളെടുത്തില്ലെങ്കിൽ പ്രശ്നം വഷളാവുന്ന ദേവിക്ക് മനസ്സിലായി. കോളർ രണ്ടാക്കി സ്പീക്കറിട്ട് ഈശുവിന് നേരെ നീട്ടി. അവന്റെ വാക്കുകൾ അവൾ കേൾക്കട്ടെ എന്ന് കരുതിക്കൊണ്ട്, അവളെക്കുറിച്ചുള്ള അവന്റെ ആകുലത അറിഞ്ഞുകൊണ്ടെങ്കിലും അവനോടുള്ള പേടി മാറട്ടെ എന്ന് കരുതിക്കൊണ്ട്. എവിടെ പോയി കിടക്ക മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ?
അവൻ അലറുകയായിരുന്നു. അവന്റെ ശബ്ദം അവളുടെ ചെവിയിലേക്ക് കയറിയതും അവൾ കണ്ണുകൾ തുറന്നു. ദേവിക നീട്ടിപ്പിച്ചിരിക്കുന്ന ഫോണിലേക്ക് അവൾ നോക്കി. അമ്മ, അമ്മ അവളെ കണ്ടോ? എങ്ങനെയുണ്ട്? ആ കുട്ടി പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. അവൾക്ക് തീരെ വയ്യേ? അവന്റെ ശബ്ദത്തിൽ ആദ്യത്തെ ദേഷ്യമോ ഗൗരവമോ ഉണ്ടായിരുന്നില്ല. വളരെ സൗമ്യമായിരുന്നു. അമ്മേ ഒന്ന് പറ, അവളെ കണ്ടോ? എങ്ങനെയുണ്ട്? അവന്റെ ശബ്ദത്തിൽ അപ്പോഴും യാചനയായിരുന്നു. അവളുടെ അവസ്ഥ എന്താണെന്നറിയാനുള്ള കൊതി. ഈശോ അതിലേക്ക് തന്നെ നോക്കി. ചെറിയൊരു സന്തോഷം അവൾക്ക് തോന്നി. ആരുമല്ലാത്തൊരാൾ കുറ്റബോധം കൊണ്ടാണെങ്കിലും തന്റെ കാര്യത്തിൽ ആകുലതപ്പെടുന്നു. അവളെ അവൻ ഉപദ്രവിച്ചതിൽ അവനക്ക് നല്ല വിഷമുണ്ടെന്ന് ഇന്നലെ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. എന്നാലും ഭയമാണ് അവൾക്ക്, അവനെ എന്നല്ല എല്ലാവരെയും. അമ്മേ! അവന്റെ അലറലാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ആ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ അവളെ കണ്ടു, വേറെ പ്രശ്നമൊന്നുമില്ല, വേണമെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ. അവൻ അവളുടെ ഈ അവസ്ഥയെ അറിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് പാഞ്ഞു വരുമെന്ന് ദേവികക്ക് അറിയാം. കൊല്ലുമെന്ന് വാക്കാൽ പറഞ്ഞവരെ കഴുത്തിന് പിടിച്ചവൻ കൊല്ലാൻ നോക്കിയപ്പോൾ കൊന്നേ നിൽക്കുന്ന അവർക്കറിയാം. ദേവിക ശിവനെയും ലീനയെയും നോക്കി ഒന്ന് കണ്ണടച്ചു. എന്തായാലും കൊണ്ടുപോയെന്ന് നോക്ക്, ബ്ലേഡ് കൊണ്ടെന്നൊക്കെയല്ലേ ആ കുട്ടി പറഞ്ഞത്. ഉള്ളിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ, ഭാവിയിലൊരു പ്രശ്നമാവേണ്ട. നല്ലതുപോലെ ചെക്ക് ചെയ്യാൻ അവനോട് പറയണം. എന്താവശ്യമുണ്ടെങ്കിലും എനിക്ക് വിളിക്കണം. അവിടെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അവൾ ഓക്കെയല്ലേ? ദേവിക ഒന്ന് മൂളി. എന്തോ അവളുടെ അവസ്ഥ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയേണ്ടി വന്നത് ആലോചിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മ, അവൾ അടുത്തുണ്ടോ? എനിക്കൊന്ന് സംസാരിക്കാൻ. അവൻ ചോദിച്ചതും അവൾ ദേവികയുടെ മുഖത്തേക്ക് നോക്കി. അതുവരെ എല്ലാം കേട്ട് കിടക്കുമായിരുന്നു. അവൻ്റെ അവസാന വാക്കുകൾ കേട്ടതും അവളുടെ നെഞ്ചിടിപ്പുയർന്നു. പറഞ്ഞു, ഞാൻ കൊടുക്കാം. അതും പറഞ്ഞുകൊണ്ട് ദേവിക അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ ഫോണ് നീട്ടിപ്പിടിച്ചു. മൗനമാണെന്ന് കണ്ടതും അവന് മനസ്സിലായി അവൾ കേൾക്കുന്നുണ്ടെന്ന്. ഇഷ. അവൻ്റെ ആ വിളിയിൽ അവളുടെ കണ്ണുകൾ വിടർന്നു. ഇഷ എന്ന് തന്നെയാണ് അവളെ കോളേജിലുള്ളവരും മഠത്തിലുള്ളവരൊക്കെ വിളിക്കുന്നത്. അത്രമേലെ പ്രിയപ്പെട്ട പേരാണ് അവൾക്കത്. തന്നെ താനായി അംഗീകരിക്കുന്നവർ വിളിക്കുന്ന പേര്. Do you hear me? അവൻ ചോദിച്ചതും അവളൊന്ന് മൂളി. പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ എന്തിനും. അവൻ പറഞ്ഞു കഴിഞ്ഞതും ഫോൺ അവൻ ഓഫാക്കി. ഈശോൻ്റെ ആ വാക്കുകളിൽ പിന്നെയും പിന്നെയും ആലോചിച്ചു. ഞാനുണ്ട് കൂടെ, അവൾ മനസ്സിൽ ആവർത്തിച്ചു. ആരും ഇന്നോളം അവളോട് പറഞ്ഞു കേൾക്കാത്തത് കൊണ്ട് അവൾക്കത് വലിയൊരു വാക്കായിരുന്നു. സന്തോഷമുള്ള ആശ്വാസമുള്ളൊരു വാക്ക്. എന്നാ നമുക്ക് ഇറങ്ങാം? ദേവിക ചോദിച്ചതും അവളുടെ മുഖം മാറി. അത് മനസ്സിലാക്കിക്കൊണ്ട് ലീന അവളുടെ അടുത്തേക്ക് വന്നു. മോള് പേടിക്കണ്ട, ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നം വന്നാലും ഇവര് നോക്കിക്കോളും. ചെല്ല്, ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചിട്ട് വാ. ലീന പതിയെ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ദേവിക അവളിട്ടിരുന്ന ഡ്രസ്സിലേക്കൊന്ന് നോക്കി. ഒരു ടോപ്പും പാൻറ്റുമാണ് അവളുടെ വേഷം. ടോപ്പിൽ അവിടെ എവിടെയായി രക്തമുണ്ട്. ആകെ ഒരു ക്ഷീണം അവൾക്ക് തോന്നിപ്പിച്ചു. ഇന്നലെ കണ്ടതിനേക്കാൾ എത്രയോ മടങ്ങ്. അവർ രണ്ടുപേരും കൂടെ പതുക്കെ അവളെ പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. നിങ്ങൾ മോളുടെ നല്ലൊരു ഡ്രസ്സ് എടുക്ക്, അവിടെ പോയിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റണം. ഇടാ സുഖമുള്ള വല്ല ഡ്രസ്സും എടുത്തോളൂ. ടോപ്പും ചുരിദാറൊന്നും വേണ്ട, ലൂസായിട്ടുള്ള വല്ല ഡ്രസ്സും ഉണ്ടെങ്കിൽ എടുത്തോളൂ, ഇല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാം.
അതാ നല്ലത്, മോളുടെ കയ്യിൽ അധികവും ടോപ്പാ. ലീന മറുപടി നൽകിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി. ഇറങ്ങുമ്പോൾ തന്നെ റോണിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. പറ്റില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ സമ്മതിച്ച് തരില്ല. ഞങ്ങൾക്ക് ആ ചേച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റൂ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞങ്ങൾക്കൊപ്പം വരാം. ആ ചേച്ചിയുടെ ആരോഗ്യം ഹെൽത്തിയാണെന്ന് ഓർപ്പിക്കേണ്ടത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ ചേച്ചി കൊണ്ടുപോയിക്കോട്ടെ, അതല്ല നല്ലത്. പപ്പയും അമ്മയും വരാൻ വൈകും, നമുക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല. ഇപ്പൊ തന്നെ ചേച്ചിക്ക് ഒട്ടും വയ്യ, അവർ കൊണ്ടുപോയി നോക്കട്ടെ. റോണി പറഞ്ഞു നിർത്തിയത് നിച്ചുവിന്റെ ശബ്ദം അവിടെ കേട്ടു. ദേവികയും മകനും ഇവിടെ വരാൻ കാരണം അവളാണെന്നും യേശുവിന് മനസ്സിലായിരുന്നു. ഓക്കെ, സമ്മതിച്ചു, കൊണ്ടുപോക്കോ, ഞാൻ എതിർ പറയുന്നില്ല. പക്ഷേ മമ്മയും പപ്പയും വന്നാൽ ഞാനൊന്നും അറിയില്ല. എല്ലാം നീ പറ്റുവോ? പറ്റും.